ആറങ്ങോട്ടുകരയിൽ ഡിവൈഎഫ്ഐ സമ്മേളന വേദിയിലേക്ക് കാറിടിച്ചു കയറ്റാൻ ശ്രമിച്ചതായി പരാതി. തിരുമറ്റക്കോട് പഞ്ചായത്തിലെ ഡിവൈഎഫ്ഐ സമ്മേളന വേദിയിലേക്ക് കാറിടിച്ചു കയറ്റാൻ ശ്രമിച്ചതായി പരാതി. ഇന്നലെ വൈകിട്ട് 6:15-ന് ജില്ലാ അതിർത്തിയായ ആറങ്ങോട്ടുകരയിലാണ് സംഭവം. കാർ ഓടിച്ചിരുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സ്വാതന്ത്ര്യദിനത്തിന്റെ ഭാഗമായി ഡിവൈഎഫ്ഐ ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സമരസംഗമവുമായി ബന്ധപ്പെട്ട് ഇന്നലെ കരകപുത്തൂരിൽ നിന്ന് ആരംഭിച്ച ഡിവൈഎഫ്ഐ കാൽനട ജാഥയുടെ സമാപനം ആറങ്ങോട്ടുകരയിലാണ് നടത്തിയിരുന്നത്. സമാപന സമ്മേളനത്തിന്റെ വേദിക്ക് മുൻവശം കാറുമായി ഒരാൾ എത്തുകയും പിന്നീട് നാട്ടുകാരും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്ന് കാർ ഓടിച്ചിരുന്ന ആളെ പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. കാർ ഓടിച്ചിരുന്ന തൃശൂർ ദേശമംഗലം കരിപ്പാൽ വീട്ടിൽ 47 വയസ്സുള്ള പ്രദീപിനെ ചാലിശ്ശേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾ ആർഎസ്എസ് അനുഭാവിയാണെന്നും അപകടം ഉണ്ടാക്കുന്നതിനായി സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് എത്തിയതാണെന്നും ഡിവൈഎഫ്ഐ ആരോപിച്ചു. കാർ ഓഫായതിനാലാണ് അപകടം ഒഴിവായതെന്ന് ഡിവൈഎഫ്ഐ ചാലിശ്ശേരി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. ജനാധിപത്യ സംഘടനാ പ്രവർത്തനങ്ങൾക്കു നേരെ ആർഎസ്എസ് നടത്തിയ ആക്രമണത്തെ ശക്തമായി നേരിടുമെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അറിയിച്ചു. ഉത്തരേന്ത്യയിലേതുപോലുള്ള അക്രമങ്ങൾ കേരളത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിനുള്ള ശ്രമമാണ് ആർഎസ്എസ് നടത്തുന്നതെന്നും പ്രസ്തുത സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായും സംസ്ഥാന ഡിവൈഎഫ്ഐ കമ്മിറ്റി അംഗം എ കെ ഷാനിബ് പറഞ്ഞു.
നോക്കട്ടെ, എടുക്ക് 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 എടുക്ക്. ലൈവ് ഒന്നല്ല, ലൈവ് ഒന്നല്ല. നീ അപ്പൊ
സഖാക്കളെ, ഇങ്ങോട്ട് കസേരയിൽ വന്നിരിക്കും. കസേരയിൽ വന്നിരിക്കും എല്ലാവരും.
നടുവിലോ?
ഇവിടെ ആദ്യം ഇവിടെ വണ്ടി ഉണ്ട്. എന്നിട്ട് മൂപ്പര് അവിടെ വണ്ടി നിർത്തിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടേ.
എന്തായാലും വീഡിയോ എടുക്കട്ടെ.
സഖാക്കൾ ഇവിടെ വന്നിരിക്കും.
ഞാൻ പബ്ലിക് ഇടില്ല ഇടില്ല ഇടില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.